മുഹമ്മദ് നബിയുടെ ജീവിതവും സന്ദേശവും വർത്തമാനകാലത്തിനു പകർന്നു നൽകി വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ. മാറമ്പിള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യർക്കിടയിൽ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും പ്രകാശം പരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷന്റെ പ്രവർത്തനം. ലോകർക്ക് കാരുണ്യവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്ന മുഹമ്മദ് നബിയുടെ സ്മരണകളാൽ സമ്പന്നമായ നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് മുഹമ്മദ് നബി മാനവികതയുടെ പ്രവാചകൻ എന്ന സന്ദേശം പകർന്നു നൽകി വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. മാറമ്പള്ളി മഹല്ല് ജമാഅത്ത് ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വർണ്ണപ്പുറം പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
والعلماء والشهداء والزهاد والصديقين والعارفين والصالحين. اللهم وبحقهم وبجودهم وبكرمهم وبنصرهم يسر عسيرنا وسهل أمورنا واقض حوائجنا وحسن مرادنا وآت ديوننا واشف أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم اجعل جمعنا هذا جمعا مرحوما.
തുടർന്ന് നടന്ന ചടങ്ങുകളുടെ ഭാഗമായി സൗഹൃദ സംഗമം ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ ഒരു മാനവിക കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിവിധ മതവിശ്വാസങ്ങളിൽ ഉള്ള ആളുകളെ ഈ മാനവിക കൂട്ടായ്മയിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇതിവിടെ സംഘടിപ്പിച്ചത്. പ്രവാചകൻ മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ പ്രവാചകനായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. മാനവികമായ കൂട്ടായ്മകളുടെ ആവശ്യവും മാനവികമായ സങ്കല്പത്തിന്റെ ആവശ്യവും മതപരമായ വിഭാഗീയതയെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യത്വപരമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകതയും ഒക്കെയാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്, നാം ഇവിടെ അരക്കിട്ട് ഉറപ്പിക്കുന്നത്.
ഇതര സമുദായങ്ങളിൽപ്പെടുന്ന നാനാജാതി മതസ്ഥരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സാണ് എത്തിയത്. വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ പ്രസിഡന്റ് എം കെ ഹംസ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പണ്ഡിതരും ചിന്തകരും പങ്കെടുത്ത ഈ സംഗമത്തിൽ പണ്ഡിതൻ മുനീർ ഹുദവി വിളയിൽ, സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, ഫാദർ പോൾ തേലക്കാട് എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി.
ഇതര സമുദായങ്ങളെ പെട്ട സഹോദരന്മാരെ, വളരെ.
സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം, ഒരു മാസത്തോളമായി നമ്മൾ നേരത്തെ ഇതുപോലത്തെ ചടങ്ങുകൾ ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇടക്കാലത്ത് കോവിഡും മറ്റുള്ള ഏഹ്, വെള്ളപ്പൊക്കവും എല്ലാം കൊണ്ടും ഇടയ്ക്ക് നിന്നുപോയി. വീണ്ടും അത് ആവർത്തിച്ചേക്കാണ് ഈ തവണ. ഇതിന്റെ പ്രധാന ഉദ്ദേശം ഇന്ത്യയിലെ മതേതരത്വ സംസ്ഥാനങ്ങളിൽ, രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാടാണ് നമ്മുടെ കൊച്ചു കേരളം.
എം കെ അബുബക്കർ ഫാറൂഖി, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് president Gopal deo, N V C Ahmed, T M Abdul Sattar, A S Kunjumuhammad, M E Ahmed Marampally, Azeez Kachankuzhi, Junaid Pathanayath തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി general convener Jabbar Jalal, general secretary Kamal Rashadi, treasurer Muhammad Kunju Mucheth തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.